ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടി ടിപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട്, മുഖം നന്നായിട്ട് നിറം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. മൂന്ന് ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ഇതിന് വേണ്ടി എടുക്കുന്നത്. നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ആർക്കും ഇത് പ്രയോജനപ്പെടുത്താം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ചില കറുത്ത കുത്തുകളും പാടുകളൊക്കെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നിശേഷം കളയാം എന്ന് പറയാം കേട്ടോ. കുറച്ച് ദിവസത്തെ യൂസ് കൊണ്ടിത് പറ്റ് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. നല്ല ഒരു ടിപ്പ് തന്നെയാണ്. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻ്റാണ് ഇതിന് വേണ്ടുള്ളൂ. നമ്മുടെ അടുക്കളയിലുള്ള സംഭവങ്ങളാണ്. നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ടിപ്പ് തന്നെയാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. പ്രത്യേകിച്ചും ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ കഴിയുമ്പോഴാണ് കറുത്ത കുത്തുകളും പാടുകളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവാൻ തുടങ്ങുന്നത്. വളരെ റയറായിട്ട് മാത്രമാണ് അതിന് മുൻപ് ചില ആളുകൾക്കൊക്കെ അങ്ങനെ കാണാറുള്ളൂ. അല്ലാതെ ഒരുവിധം ആളുകളിലൊക്കെ ഒരു ഫോർട്ടി പ്ലസ് കഴിയുമ്പോൾ ഓരോരോ പാടുകളൊക്കെ ഫേസിലും കഴുത്തിലൊക്കെ ഉണ്ടാവാൻ തുടങ്ങും. ചെറിയ ഡോട്ടുകളായിട്ടും ചെറിയ ചെറിയ കുത്തുകളായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. മാറ്റിയെടുക്കാൻ സാധിക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ ടിപ്പുകൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ. അപ്പോൾ അതിന് ഏറ്റവും ഉപയോഗപ്രദമായൊരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളതുമാണ്. ഒന്നും ചെയ്യാതെ എല്ലാം തനിയെ മാറിക്കോളും എന്ന് വിചാരിച്ചാൽ ഉള്ളതിനേക്കാളും ഇരട്ടിയായിട്ട് വരികയല്ലാതെ നമുക്ക് വന്നതൊന്നും കുറഞ്ഞു പോവില്ല. അപ്പോൾ നമ്മൾ ഏത് അസുഖത്തിനാണ് മരുന്ന് കഴിക്കുന്നത് അതുപോലെ തന്നെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോഴാണ് ഓവറായിട്ട് നമുക്കത് ഉണ്ടാവാതെ ഇരിക്കുള്ളൂ. അല്ല നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാലും ഉള്ളതിനേക്കാളും ഇരട്ടിയായിട്ട് നമ്മുടെ ഫേസ് മൊത്തം അതുപോലെ പുള്ളികളും കുത്തുകളൊക്കെ ആയിട്ട് മാറിപ്പോകും. ചില ആളുകളുടെ ഫേസ് കണ്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഡെഡ് സ്കിന്നൊക്കെ ഇങ്ങനെ പൊന്തി നിന്നിട്ട് ഭയങ്കര കട്ടിയായിട്ട് ഇങ്ങനെ തോന്നിക്കും തൊലിയൊക്കെ. അതൊക്കെ പ്രത്യേകം പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന രീതിയിൽ കണ്ടിട്ടുണ്ട് ചില ആൾക്കാരുടെയൊക്കെ. അപ്പോൾ അത്തരം ആളുകൾക്കും കൂടി യൂസ്ഫുള്ളായിട്ടുള്ള സ്കിന്നിന് കുറച്ച് സോഫ്റ്റ് കിട്ടാനും സ്മൂത്ത് ആയിട്ടിരിക്കാനും പിന്നെ കറുത്ത പാടുകളൊക്കെ പോകുമ്പോൾ നല്ലൊരു തിളക്കം തന്നെ ഫേസിൽ വരും. പിന്നെ അതിന് അനുയോജ്യമായിട്ടുള്ളൊരു പാക്കാണ്. നമുക്ക് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ ഞാൻ എടുക്കുന്ന രണ്ട് മൂന്ന് സാധനങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്, പിന്നെ കുറച്ച് പഞ്ചസാരയും പാലുമാണ് ചേർക്കുന്നത്. ഇത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു അരമണിക്കൂർ നേരം ഇത് ഫേസിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നന്നായി ഉണങ്ങി വരുന്ന സമയത്ത് നമ്മളത് കഴുകി, നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി കേട്ടോ, സാധാരണ പച്ചവെള്ളത്തിൽ കഴുകിയാൽ മതി. എന്നിട്ട് നന്നായി തുടച്ചെടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ കറുത്ത പാടും കുത്തുമൊക്കെ കുറേശ്ശെയൊക്കെ മങ്ങി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഫേസിന് നല്ല ഒരു തിളക്കവും കുറച്ച് നിറം വർദ്ധിച്ചതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പഞ്ചസാര ചേർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ചെറിയൊരു സ്ക്രബ് പോലെ ഇത് ആവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഡെഡ് സ്കിൻ ഉണ്ടെങ്കിൽ അത് ഇളകി പോരണം, അപ്പോഴാണ് നമ്മുടെ സ്കിന്നിന് ഒരു സ്മൂത്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. മറ്റേ നമ്മൾ കട്ടിയായിട്ടിങ്ങനെ തൊലി ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു ഗ്ലോ ഉണ്ടാവില്ല. ആ തൊലിൻ്റെ ആ ഒരു ഇതാണ് പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ നമുക്ക് നല്ല സ്മൂത്ത് കിട്ടി നമ്മുടെ ആ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് നല്ലൊരു സോഫ്റ്റ് വരണാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. അപ്പോൾ ചെറിയൊരു സ്ക്രബും കൂടെ ഉണ്ടാവും. നിറവും നല്ല ആ കറുത്ത പാടുകളൊക്കെ കുറച്ച് ദിവസത്തെ യൂസ് കൊണ്ട് തന്നെ പാടെ മാറ്റിയെടുക്കാനും പറ്റും. ഒരു ദിവസത്തെ യൂസ് കൊണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കറുത്ത പാടുകളൊക്കെ ഒന്നില്ലാതെ പോകും. എനിക്കത് ശരിക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയണത്. ഒരു ദിവസം യൂസ് ചെയ്താൽ തന്നെ നമുക്ക് മങ്ങൽ തോന്നിക്കും. പക്ഷേ കുറച്ച് ദിവസം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ ഒട്ടും നമ്മുടെ ഫേസിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം. അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഏത് സമയത്ത് ഇടണമെന്നോ എപ്പോൾ ചെയ്യണമെന്നോ ഒന്നൊന്നുമില്ല. നമുക്ക് സൗകര്യപ്രദമായ സമയത്ത് നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് മുഖത്തിട്ടുകൊണ്ട് തന്നെ നമുക്ക് അടുക്കള ജോലികളോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ നിന്നും മാത്രം എടുത്ത് ചെയ്യുന്ന ടിപ്പുകളായതുകൊണ്ട് ആർക്കും ഉപയോഗപ്രദമാക്കാം. എല്ലാവരും ഇങ്ങനെയുള്ള ഈ നാട്ടുവൈദ്യം പോലെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അത് എല്ലാവരും ഉപയോഗപ്പെടുത്തും. ഒരുപാട് ക്യാഷൊക്കെ മുടക്കിയിട്ട് നമുക്ക് ഇതിന് ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളാരും വിചാരിക്കും ഇനിയിപ്പോൾ അത് പോയിട്ടാണോ എന്നൊക്കെ വിചാരിക്കും. പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെയാണ് അങ്ങനെ ചിന്തിക്കുക. ഇനിയിപ്പോൾ അതുണ്ട് വെച്ചിട്ട് പ്രത്യേകിച്ചൊന്നും വരാൻ പോകുന്നില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതൊക്കെ നമ്മുടെ അടുക്കളയിലിരിക്കുന്ന സംഭവങ്ങളായതുകൊണ്ട് നമുക്ക് എപ്പോഴാണ് നമുക്ക് ചെയ്യാൻ സൗകര്യം എന്ന് വിചാരിച്ചാൽ ആ സമയത്ത് ഉണ്ടാക്കി നമ്മുടെ ഫേസിൽ ഇട്ടാൽ മതി. ഓറഞ്ചിൻ്റെ തൊലി എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ വാങ്ങുന്ന സമയത്ത് അത് എടുത്തു വെച്ചിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചാൽ മതി. അല്ല ഇനി നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് ഉണ്ടെങ്കിൽ അത് പച്ചയ്ക്ക് അരച്ചിട്ട് അതും നിങ്ങൾക്ക് ഉപയോഗിക്കാം. തൊലി ഇത് ഞാൻ കുറച്ച് ദിവസത്തെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തതാണ്. അപ്പം നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലിയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത് ഇടുമ്പോൾ അതിൻ്റെതായൊരു ഗുണം വരുന്നത്. പിന്നെ പാലാണ്, പാലിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ പഞ്ചസാരയും പാലും ഈ ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചതും എല്ലാം കൂടി മിക്സ് ചെയ്യും വൈറ്റമിനുകൾ എല്ലാം കൂടി നമ്മുടെ ഫേസിൽ അബ്സോർബ് ആവുമ്പോൾ നമുക്കതിൻ്റെ ഗ്ലോ തീർച്ചയായിട്ടും കിട്ടും. നമ്മളത് നിസ്സാരമായിട്ടൊക്കെ പറയും ഓറഞ്ചിൻ്റെ തൊലിയല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇതിലൊക്കെ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ ഗുണം കിട്ടുന്നത്.
അപ്പോൾ ഇതുപോലെ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ മുഖത്തിന് അല്ലെങ്കിൽ നമുക്ക് തന്നെ ഏജ് ഒരു ഫോർട്ടി പ്ലസ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മാറ്റങ്ങൾ വരുന്നത്. ഇപ്പോൾ ഈ വർഷം ഉള്ളതുപോലെയല്ല അടുത്ത വർഷമാകുമ്പോഴേക്കും പെട്ടെന്ന് ചേഞ്ചസ് വരുന്നുണ്ട്. അതുവരെ നമുക്കത്ര പ്രായം ഒരു ഇരുപത് മുതൽ നമുക്കൊരു മുപ്പത്തഞ്ച് വരെ അല്ലെങ്കിൽ നാൽപ്പത് വരെ നമുക്കത്ര മുപ്പത്തഞ്ച് വരെ തന്നെ പറയാം കേട്ടോ, അതുവരെ നമുക്കത്ര പെട്ടെന്നൊന്നും ഒരു ഏജിൻ്റെത് തോന്നിപ്പിക്കില്ല. പക്ഷേ അവിടുന്ന് നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഏജായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാനും ഫേസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഏജായി പ്രായം ആവുന്നുണ്ടെങ്കിലും നമ്മൾ പെട്ടെന്ന് അതിലേക്ക് അങ്ങോട്ട് ഓടിക്കേറി പോവണ്ടല്ലോ. ഒന്ന് പിടിച്ച് നിർത്താൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കതിനൊന്ന് പിടിച്ച് നിർത്തിയിട്ട് തന്നെ മുന്നോട്ട് പോകാമല്ലോ. എന്തപ്പോൾ പെട്ടെന്ന് ഒരുപാട് ഏജായ പോലെ ആയിട്ടെന്താ കാര്യം? എല്ലാവരും എന്താണ് ചെറുപ്പമായിട്ട് ചെറുപ്പമായിട്ടിരിക്കാൻ തന്നെയല്ലേ എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ അതിനൊക്കെ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ടിപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ബ്യൂട്ടി നിലനിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കും. സൗന്ദര്യം എന്ന് പറയണത് എല്ലാവർക്കും എന്താണ് ജനിച്ചു വരുമ്പോൾ തന്നെ കിട്ടുന്നൊരു സംഭവമൊന്നുമല്ല. നമ്മളത് കുറേയൊക്കെ നമ്മൾ നമ്മുടെ ഓരോരോ ടിപ്പുകളിലൂടെയും മസാജിലൂടെയൊക്കെ നമ്മുടെ ഫേസിലൊക്കെ അത് മാറ്റിയെടുക്കുന്നത് തന്നെയാണ്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ജനിച്ചു വരുമ്പോൾ തന്നെ ഭയങ്കര സൗന്ദര്യമൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ആളുകൾക്കും ഇതൊക്കെ വേണ്ടേ? അത് അങ്ങനെയൊക്കെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലുള്ള ടിപ്പുകളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ സൗന്ദര്യം നിലനിർത്താം, നിറം നിലനിർത്താം. നിറം നിറം കുറവുള്ള ആൾക്കാർക്കൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിറം വെക്കും എന്നുള്ളത് ഞാൻ തന്നെയാണ് ഒരു തെളിവ്. ഞാൻ മുൻപ് അത്ര നിറമുള്ള ആളായിരുന്നില്ല. ഈ ഒരു നിറത്തിലേക്കെങ്കിലും എത്തിപ്പെട്ടത് ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. ഞാൻ ഒരുപാട് വെളുത്ത ആളായിട്ട് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ വെളുത്തതല്ലേ, അപ്പോൾ നിങ്ങൾ പിന്നെ ഇപ്പോൾ അത് അത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് കാണിക്കുകയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതല്ല, ഞാൻ അല്പം നിറം കുറഞ്ഞ ആൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുമ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെ പഞ്ചസാര ഞാൻ പറഞ്ഞു ഒരു സ്ക്രബ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു സ്ക്രബ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഒന്ന് ഇളകി പോരുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര മസാജ് ചെയ്താലും സോഫ്റ്റ് തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ അത് പിടിക്കില്ല. അത്തരം ആളുകൾക്ക് കേട്ടോ ഒരു സ്കിന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഈ കറുപ്പ് ഡോട്ടുകളുണ്ടാവും, അതിൻ്റെ പുറമെ ഈ സ്കിന്നും ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അത്തരം ആൾക്കാർക്കൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. പിന്നെ നിറം വയ്ക്കും, നമ്മുടെ ഫേസിലൊരു തിളക്കം തന്നെ വരും. പാലും ഓറഞ്ചിൻ്റെ തൊലിയും ആയതുകൊണ്ട് ഭയങ്കരമായിട്ടത് എഫക്റ്റ് ചെയ്യും. വിറ്റാമിൻ സിയും പാലിലുള്ള കാൽസ്യം കൂടി ആകുമ്പോൾ നമുക്ക് ശരിക്കും ആ റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ടിപ്പ് ചെയ്ത് കാണിക്കാം. ഒരു അര സ്പൂൺ പഞ്ചസാര, എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ച പൊടി എടുക്കുക. പിന്നെ ഇതൊന്ന് ഒരു പാക്കിൻ്റെ രൂപത്തിൽ ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പാലും ഇനി നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ വല്ലാതെ കലക്കി ആ സ്ക്രിപ്റ്റ്നെസ് പോവാതിരിക്കണം, കാരണം പഞ്ചസാര പെട്ടെന്ന് മെൽറ്റ് ആകുമല്ലോ. അപ്പോൾ അത്ര ഒരുപാട് നേരം നമ്മളിത് മിക്സ് ചെയ്യണ്ട. ആ ചെറിയൊരു ക്രിസ്പ് നമുക്ക് വേണം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂർ നമ്മുടെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം നല്ല പച്ചവെള്ളത്തിൽ കഴുകി കളയുക. നന്നായി ഫേസ് തുടച്ച് കൊടുക്കുക. അത്രയേ വേണ്ടുള്ളൂ. ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ജനിച്ചു വരുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഒന്നും ഉണ്ടാവില്ല. ചിലർ സൗന്ദര്യം ഉണ്ടെങ്കിലും ചിലപ്പോൾ നിറം ഉണ്ടാവില്ല, നിറം ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ സൗന്ദര്യം ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ ഇതുപോലുള്ള ടിപ്പുകളിലൂടെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നല്ല ചെറുതായിട്ടൊരു സ്ക്രബ് ഉണ്ട് കേട്ടോ. ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ ഇളകി പോന്നോളും. ഇവിടെയൊക്കെ നന്നായിട്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കൂർത്ത് ഉന്തി നിൽക്കുന്ന താടിയുടെ ഷേപ്പൊക്കെ ഒന്ന് മാറി നമുക്കിവിടെയൊക്കെ നല്ല പരന്ന ഷേപ്പ് വരും. അപ്പം നമ്മുടെ ഫേസിന് ആകൃതി കിട്ടുമ്പോൾ തന്നെ നമ്മൾ ഭംഗി തോന്നിക്കുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഈ മസാജിൻ്റെയൊക്കെ ഗുണം കേട്ടോ. നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള രക്തയോട്ടം വർദ്ധിക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഫേസ് ഗ്ലോ ആയിട്ട് ഇരിക്കും. ഇത് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, കണ്ടില്ലേ? പിന്നെ എല്ലാവരും ഇങ്ങനെ ഫേസ് മുകളിലോട്ട് മസാജ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഏത് മസാജ് എന്തുകൊണ്ട് മസാജ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഫേസ് ഇങ്ങനെ മുകളിലേക്ക് തള്ളി കൊടുക്കണം. നമ്മൾ കുറച്ച് നേരം മസാജ് ചെയ്തതിന് ശേഷം ഫേസ് മുകളിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ കവളൊക്കെ അങ്ങോട്ട് തൂങ്ങിപ്പോരും. അപ്പോൾ നമുക്ക് ഏജ്ഡായ മാതിരിയൊക്കെ തോന്നിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ നമ്മുടെ ഫേസിലിത് ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ കഴുകിയിട്ട് കാണിക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ കഴുകി വരാം കേട്ടോ. കുറേയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകിയിട്ട് കാണിക്കാം. അപ്പോൾ ഫേസ് നന്നായി കഴുകി വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി തുടച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കണോ, നന്നായിട്ട് ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഗ്ലോ കിട്ടാനും നമ്മുടെ കറുത്ത പാടുകളൊക്കെ പോയിട്ട് നമുക്ക് ചെറുപ്പമായിട്ടിരിക്കാനും നാൽപ്പത് കഴിഞ്ഞ ആളുകളൊക്കെ പ്രത്യേകം ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. പുതിയ പുതിയ ടിപ്പുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.